ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പം മക്കളെ, നമുക്ക് എന്നും വീഡിയോ ഇടാൻ കഴിയണില്ല കേട്ടോ. അപ്പോൾ എന്നും വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഒരു വീഡിയോസാണല്ലേ. അപ്പോൾ നമ്മൾ എന്താ ഒരു സംഭവം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിക്ക് ഞാൻ കുറച്ച് ചിക്കനും കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും തൈരൊക്കെ ഒഴിച്ച് കൊടുത്തേക്കണം, ഉപ്പ് ഇട്ടിക്കണ്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും അതേപോലെ മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് തിരുമ്മി വെച്ചുകൊണ്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ കേബേജും ക്യാരറ്റും ഇങ്ങനെ പിന്നെ റെഡിയാക്കി വെച്ചിക്കണേ. അപ്പോൾ ഞാൻ ഷവർമ്മ മസാലയിൽ സാൻഡ്വിച്ചും അല്ല ബർഗറും അല്ലാത്ത രീതിയിലുള്ളൊരു സംഭവം ഉണ്ടാക്കുകയാണ് കേട്ടോ. കുട്ടികളെ സ്കൂളിൽ വന്നപ്പോൾ തന്നെ കണ്ണപ്പൊടി ഇടാൻ വേണ്ടിയാണ്ട് നമ്മൾ വെള്ളിയാഴ്ച പിന്നെ വലിയ സ്കൂളിൽ വന്നപ്പോൾ തന്നെ ഉണ്ടാക്കി വെച്ചതേനും. എന്താ കടി ഉണ്ടാക്കാന്നൊരു ആലോചിച്ചിട്ടൊരു പിടുത്തമല്ല. അപ്പോൾ നോക്കിയപ്പോൾ രണ്ട് കഷ്ണം ചിക്കനും ഉണ്ട്, ഇതുണ്ട്, പിന്നെ ബർഗറിൻ്റെ ബണ്ണുണ്ടല്ലോ അതുണ്ടേനു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനൊരു കടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ലേനു കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ടേനി. അല്ലേ ഷവർമ്മേൻ്റെ മസാലയിൽ ഒരു ബർഗർ ബണ്ണിൽ അങ്ങനെ ചെയ്തൊക്കെയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതിക്ക് ടൊമാറ്റോ സോസും അതേപോലെ മയോണൈസും അടിച്ചിട്ട് അതുകൊണ്ട് ഒഴിച്ചിട്ട് മിക്സ് ആക്കിട്ടോ. പിന്നെ അതിക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിന് കേട്ടോ വീണ്ടും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മളെ ബണ്ണിൽ പിന്നെ ബണ്ണ് നടുക്ക് കീറിയിട്ട് സോസ് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഇത് കുറച്ച് പിന്നെ ഫില്ലിങ് കുറച്ച് നിറച്ച് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കണത്. അപ്പോൾ അങ്ങനെ ഒരു കടി കേട്ടോ. എന്താന്ന് ഉണ്ടാക്കാൻ, എന്താ കടി ഉണ്ടാക്കുക കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴത്തേനെന്ന് ചിന്തിച്ചപ്പോൾ ഞാനിങ്ങനെ ബണ്ണ് കണ്ടപ്പോൾ എന്നാൽ ബർഗർ ഉണ്ടാക്കിയാലോ, ചീസ്. അപ്പോൾ ചീസില്ലേനു കേട്ടോ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പാറ്റീസൊക്കെ ഉണ്ട് ഫ്രിഡ്ജിൽ, പക്ഷേ ചീസില്ലേനി. അപ്പോൾ എന്നാൽ ഇങ്ങനെ ചെയ്താലോ എന്ന് വിചാരിച്ചാണ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ആ സോസ് ആദ്യം നമ്മളെ ബണ്ണ് മുറിച്ചിട്ട് വെച്ചിട്ട് ഇതേപോലെ ഇതാണ് വെച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ തൈരൊക്കെ കൊണ്ട് ഒഴിച്ച് പിന്നെ കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ട് പൊരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചിക്കന്. എന്നിട്ട് ഇതേപോലെ ഓരോരുത്തർക്കും ഇതേപോലെയാണ് ചെയ്ത് കൊടുത്തിട്ടോ. അതേപോലെ നാലെണ്ണം ഉണ്ടാക്കിട്ടോ മൊത്തത്തിൽ. ഇത് ഞാൻ പിന്നെ ഇന്നലെ പിറ്റേ ദിവസം കേട്ടോ, ശനിയാഴ്ചത്തെ ഒരു വീഡിയോ ആണ്. നമ്മളെ കാറ്ററിംഗ് രാവിലത്തെ കടികളൊക്കെ എന്നും ഇതന്നെ ആയിട്ട് മടുത്തിട്ടാണ് കേട്ടോ ഞാൻ അതന്നെ വീഡിയോ ഇടാത്തത്. അപ്പോൾ പിന്നെ കുറച്ച് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിനി. അപ്പോൾ ഇതിൻ്റെ പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്, മുട്ടയും സൺഫ്ലവർ ഓയിലും ഒക്കെ എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ ഇനി ഇതിൻ്റെ സ്പോഞ്ചൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്, വൈറ്റിലാണ് കേട്ടോ.
അപ്പോൾ സ്പോഞ്ച് നമ്മൾ എന്തായാലും തലേ ദിവസം ഉണ്ടാക്കി വെച്ചാലാണ് ടേസ്റ്റ് കൂടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്പോഞ്ച് തലേ ദിവസം നേരത്തെ പറഞ്ഞ കേക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ റെഡിയാക്കി വെക്കും. അല്ല പിന്നെ അന്നാന്ന് പറയണാണെങ്കിൽ പിന്നെ അന്നാന്ന് തന്നെ ചെയ്ത് കൊടുക്കുക, അതല്ല രക്ഷയില്ല. രാവിലെയൊക്കെ പറഞ്ഞ് വൈകുന്നേരം കൊടുക്കുക, ചിലപ്പോൾ ഉച്ചയ്ക്ക് പറഞ്ഞ് വൈകുന്നേരത്തിന് അങ്ങനെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയും ടേസ്റ്റ് കുറവേക്കാരം, പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാണെങ്കിൽ തലേ ദിവസം സ്പോഞ്ച് ഉണ്ടാക്കി വെക്കണം, നന്നായിട്ട് കേക്ക് തണുക്കണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാട്ടോ കൊടുക്കുക. അപ്പോൾ ദാ ഞാൻ സൺഫ്ലവർ ഓയിൽ സണ്ണല്ല സോറി വാനില എസൻസൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കേക്ക് പിന്നെ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ മുട്ട പിന്നെ ഒഴിച്ചു, അതിക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് കിലോനാണ് കേട്ടോ ഒരുമിച്ച് ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള ഇതാണ് മുട്ടയും പഞ്ചസാരയാണ്. അപ്പോൾ ഞാനൊരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതൊന്ന് ഉരുകി വന്നിട്ട് ഒന്നിങ്ങോട്ട് അലിഞ്ഞിട്ട് നമുക്ക് അടുത്ത കപ്പും അങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് ഇട്ടിട്ടാണ് കേട്ടോ അതിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ അതാ ഞാൻ മൈദയൊക്കെ പിന്നെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് തരിച്ച് വെച്ചിരിക്കണ്. അപ്പോൾ അതാ മുട്ട ബീറ്റ് ആയതിന് ശേഷം ഞാൻ സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളെ കേക്കിൻ്റെ ബാറ്ററി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ബീറ്റർ ഉപയോഗിച്ചിട്ട് തന്നെ വല്ല പതുക്കെ ഇങ്ങോട്ട് കറക്കിയെടുക്കലാണ് കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കേക്ക് നന്നായിട്ട് പൊന്തും. അല്ലാതെ പിന്നെ നമ്മൾ സ്പാച്ചുല വെച്ചിട്ട് അങ്ങനെ വല്ല ഇളക്കിയെടുക്കലൊന്നല്ല, ഇതോട്ട് ഇങ്ങനെ കറക്കിയിട്ട് എല്ലായിടത്തും കൊണ്ടാകണ വരെ എന്നാൽ പിന്നെ പെട്ടെന്നുണ്ട് കേട്ടോ. മറ്റേത് സാവധാനത്തിൽ ചെയ്ത് കൊടുക്കണ്ടേ, എന്നാലും നമ്മളെ കേക്ക് ഫുള്ളായിട്ട് നന്നായിട്ട് പൊന്തി വരും കേട്ടോ. യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഇതിലിങ്ങനെ ഫസ്റ്റത്തെ ഇതിലിട്ടിട്ട് ഇങ്ങനെ ഇതാക്കലുണ്ടോ, ഫുള്ള് സ്പീഡിലല്ല, ഫസ്റ്റിൽ ഇട്ടിട്ട് ഇങ്ങനെ മെല്ലെ അങ്ങനെ ബീറ്റ് ചെയ്തെടുത്താൽ തന്നെ നമ്മളെ ബാറ്റർ റെഡിയായി കിട്ടും. അപ്പോൾ വൈറ്റാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കണത്, വാനില കേക്കാണ്. ഒരു വെഡ്ഡിങ്ങിൻ്റെ കേക്കാണ് കേട്ടോ, ടു ടയറിൻ്റെ കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണി മൊത്തത്തിലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ. അപ്പോൾ അതിൻ്റെ പണി പിന്നെ ഫുള്ളായിട്ട് ഇനി നമ്മളടുത്ത വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സ്പോഞ്ച് ഉണ്ടാക്കി പിന്നെ വെച്ചാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ, പിന്നെ ക്രീം വെച്ചാൽ മതിയല്ലോ. അപ്പോൾ നന്നായിട്ട് ചൂടാറും ചെയ്യുന്നു. പിന്നെ രാത്രിയിൽ പിന്നെ ക്രീമും തേച്ച് വെക്കാം, പിന്നെ രാവിലെ അതിൻ്റെ ബാക്കിയുള്ള പണികളും ചെയ്യാം. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ ചെയ്യൽ. അപ്പോൾ പിന്നെ പാത്രത്തിലൊക്കെ നമ്മൾ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് ബട്ടർ പേപ്പറൊക്കെ വിരിച്ച് റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇനി നമ്മളെ ബാറ്റർ റെഡി ആയിക്കണേ. ഇനി ഓരോ പാത്രത്തേക്കും ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോൻ്റെ രണ്ട് പാത്രത്തിലും അര കിലോൻ്റെ രണ്ട് പാത്രത്തിലാണ് ഇപ്പോൾ ചെയ്യണത്. പിന്നെ രണ്ട് കിലോൻ്റെ വലിയ പാത്രത്തിൽ ഒരു പിന്നെ ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അര കിലോൻ്റെ വേറൊരു കേക്കിനും കൂടി ഓർഡർ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി.
പിന്നെ ഉണ്ടാക്കിയത് നമ്മൾ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മളെ സോനുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഓനെ ഒരു കേക്ക് ഉണ്ടാക്കുക വിചാരിച്ചിട്ട് ഒരു കിലോൻ്റെ ഒരു കേക്ക് എക്സ്ട്രാ ഉണ്ടാക്കിയത്. അത് പിന്നെ നമ്മൾ പിന്നെ ഓൻ്റെ ക്യാമ്പിൽ പോകാനായിട്ട് ഓനെ ക്യാമ്പിൽ കൊണ്ടുപോയി കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടേനി. അപ്പോൾ ഓന് ക്യാമ്പ് ഇന്നത്തെ ദിവസം ഇല്ല കേട്ടോ, ഞായറാഴ്ച എല്ലാ ഞായറാഴ്ച ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ അത് റെഡിയാക്കിയിട്ടില്ല. അല്ലാത്ത പണി തന്നെ ഇഷ്ടം പോലെ ഉണ്ടായപ്പോൾ പിന്നെ അതവിടെ മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ബാറ്ററൊക്കെ ഒഴിച്ച് കൊടുത്തേക്കണ്. നമ്മൾ ഓവണൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കണ്. ഇനിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി നമ്മളെ കേക്ക്. അപ്പോൾ ഇത് വേകുമ്പോഴത്തേന് ഞാൻ നമ്മളെ രണ്ട് കിലോൻ്റെ പാത്രത്തേക്കുള്ള ബാറ്ററും റെഡിയാക്കും കേട്ടോ. എന്നാൽ പിന്നെ നല്ല ചൂട് കൊടുക്കണ തന്നെ ഇതുണ്ട്. പിന്നെ ഈ കേക്കുകളാണ് എടുത്തതിന് ശേഷം മറ്റേ ഒരു പാത്രം മാത്രമല്ല മൊത്തത്തിൽ അതിൽ കൊള്ളൂല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ആ പാത്രത്തിൽ തന്നെ മുട്ട പൊട്ടിച്ച് ഒഴിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ് നമ്മളെ കേക്കൊക്കെ റെഡി ആയിക്കണം കേട്ടോ. ഫുള്ള് കേക്കും ഇതാ റെഡിയായി വന്നിക്കണ്. ഇനി നമ്മളിതൊക്കെ ഒന്ന് ക്രീം തേച്ചെടുക്കണം. അപ്പോൾ ഞാൻ ക്രീം തേക്കാൻ എടുത്തപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ക്രീമൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേനി കേട്ടോ. പിന്നെ രാവിലെ എടുത്ത വീഡിയോ ആണത്. കലത്തപ്പൊക്കെ ചുട്ടിയതിന് ശേഷം രാവിലെ കൊടുക്കണ സമയത്ത് ഞാൻ വെറുതെ ഒന്ന് വീഡിയോ പിന്നെ ഓടിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മളെ നല്ല ആരില്ല കലത്തപ്പം കേട്ടോ. നമ്മൾ ശർക്കര ഒന്ന് മാറിയിരിക്കണം കേട്ടോ. അപ്പോൾ കലത്തപ്പത്തിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിക്കണ്, വെള്ള കളർമെന്നാണ് വിട്ടിക്കണ്. പിന്നെ അതാ പൊരിച്ച പൂവട, പൊരിച്ച പത്തിരി, ഇതൊക്കെ നമ്മൾ എന്നും കാണണ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ കൊടുത്തയച്ചു കേട്ടോ. പിന്നെ നമ്മൾ പൊരിക്കാത്ത പൂവട ഉണ്ടാക്കിന്, അത് പിന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ അയൽവാസിക്ക് ഫ്രൂട്ട്സാണ്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയാണ് ഫ്രഷിലും കൊണ്ടുവന്ന് പെട്ടി പൊട്ടിച്ചുമ്പോൾ തന്നെ ഞങ്ങൾ വാങ്ങും കേട്ടോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ വാങ്ങും. അപ്പോൾ നല്ല ഫ്രഷ് പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ കേട്ടോ. അപ്പോൾ മുന്തിരി ജ്യൂസ് മുന്തിരിയാണ് കേട്ടത്. അപ്പോൾ ഇല അടക്കം വരും വരുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന പാടന്നെ കച്ചവടത്തിന് പോണതിന് മുമ്പ് നമ്മൾ അയൽവാസികളൊക്കെ വാങ്ങും കേട്ടോ. അപ്പോൾ സിംബനെ ഒന്ന് പുറത്തേക്ക് വിട്ടതാണ് കേട്ടോ, ഒന്ന് കാലോടാൻ വേണ്ടി വിട്ടതാണ്. അപ്പോൾ ഇതിൽ കൂടെയൊക്കെ ഒന്ന് വന്ന് നോക്കുകയാണ് കേട്ടോ. സിംബ ഞങ്ങളിത് എടുക്കുമ്പോൾ അവന് ഭയങ്കര അധികാരമാണ് കേട്ടോ. ഓലെ വണ്ടിയിൽ നമ്മൾ തൊടുമ്പോഴൊക്കെ അപ്പോൾ വണ്ടി കയറിയതാണ്. പിന്നെ അത് ആ പേരയ്ക്കൊക്കെ മക്കളെ നല്ല അടിപൊളി പേരയ്ക്കാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് പിന്നെ വാങ്ങിക്കാൻ തോന്നും, അത്രയ്ക്ക് മുതൽ പേരയ്ക്കാണ്. ഒരു പേരയ്ക്കന്നെ അത്യാവശ്യം കനമുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള പേരയ്ക്കാണ്. ഇതിൻ്റെ ഉള്ളൊരു ലൈറ്റ് റോസാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, എല്ലാം കാണുമ്പോൾ നല്ല ഭംഗിയാണ്. കണ്ടിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ ആപ്പിളുണ്ട് കേട്ടോ. ആപ്പിൾ ഭയങ്കര സ്മെല്ല് കേട്ടോ, നല്ല മണത്തിൽ നല്ല അതിലാണ് പോകുമ്പോൾ തന്നെ ആപ്പിളിൻ്റെ നല്ല സ്മെല്ലാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് പിന്നെ ഞാൻ പിന്നെ കേക്ക് കടി ഉണ്ടാക്കലും കേക്ക് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ചോറ് ഇന്ന് വെച്ചിട്ടില്ല കേട്ടോ. ഭയങ്കര ക്ഷീണം, മക്കളും ഇവിടെ അല്ല. അപ്പോൾ ഞാൻ സോനു ഒറ്റക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചോറ് വെക്കാനും പിന്നെ അതേപോലെ കറികളൊക്കെ ഉണ്ടാക്കണ ഒരുപാട് സമയം വേണ്ട. അപ്പോൾ പെട്ടെന്ന് പണി തീർക്കുക വിചാരിച്ചെങ്ങാണ്ട് കേക്കിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോഴും നമ്മളെ ഫ്രിഡ്ജിൽ പകുതി പണി കഴിച്ചെങ്ങാണ്ട് വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ അടുക്കള അടി ക്ലീനാക്കലും അടിച്ചു വാരലും തുടക്കലും തിരുമ്പലൊക്കെ കഴിയുമ്പോൾ അതിന് ഒരുപാട് സമയമാവും. അതിൽക്കൂടെ ശരീരം കൊണ്ട് വയ്യ കേട്ടോ, ഭയങ്കര ക്ഷീണവും ഉരവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ചോറ് വെക്കണ്ട, ഒരു ചോറ് കൊടുന്നാൽ എനിക്ക് സോനുവിന് ഇഷ്ടം പോലെ ഉണ്ടാകുമല്ലോ വിചാരിച്ചെങ്ങാണ്ട് അങ്ങനെ ചെയ്തൊക്കെയാണ് കേട്ടോ ഇന്ന്. പിന്നെ ഞാൻ കുറച്ച് ഇത് വെച്ചീന് കേട്ടോ, പൂള ഉണ്ടല്ലോ, പൂള കൂട്ടാൻ വെച്ചീന്, കപ്പ ബീഫും കപ്പയും വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ കരുതി കുറച്ച് ചോറ് പിന്നെ കൊണ്ടുവരാൻ വിചാരിച്ചു. അപ്പോൾ ഹോട്ടലിൽ നിന്നാകുമ്പോൾ ബിരിയാണിയൊക്കെയാണ് നല്ലത്. പക്ഷേ ഇന്നലെ നമ്മൾ ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അമ്മയും നാത്തൂനും ഉണ്ടായപ്പോൾ ബിരിയാണിയൊക്കെ വെച്ചീനി. അപ്പോൾ പിന്നെ വെറുംചോറിനാണ് കേട്ടോ പൂതി, അങ്ങനെ വെറുംചോറ് കൊണ്ടുവന്നത്. അപ്പോൾ മീൻകറിയും പിന്നെ ഒരു സാമ്പാർ പോലത്തെ കറി, സാമ്പാറല്ല മത്തനും പിന്നെ ചേ എന്താ ചേനയും ഒക്കെ ഇട്ടുങ്ങാണ്ടൊരു കറി കേട്ടോ. പിന്നെ മീൻ കറിയാണ് കേട്ടോ. നമ്മളെ ഹോട്ടൽ ഫുഡല്ലേ, വലിയ ടേസ്റ്റൊന്നും ഇല്ല. അപ്പോൾ ഒന്ന് വയ്യാത്തത് കൊണ്ട് കൊണ്ടുവന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാകും വയ്യാനും സമയമില്ല, അതുകൊണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വെഡ്ഡിങ്ങിൻ്റെ കേക്കാണ്. അപ്പോൾ രാത്രിയിലാണ് പിന്നെ ഫങ്ഷന്. അപ്പം നമുക്കതിന് അതിൻ്റെ പണി ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അല്ലാതെ വേറെ ചെറിയ രണ്ട് കേക്കിന് ഓർഡർ ഉണ്ട് കേട്ടോ, അഞ്ച് മണിക്ക് കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ ഉള്ളത് കാരണമാണ് ഞാൻ എന്താ കുറേ സമയം ഇതിനും ആകുമ്പോൾ പിന്നെ സമയം ഉണ്ടാവില്ല വിചാരിച്ചിട്ടാണ് വെറുതെ ചോറുമ്മക്ക് പിന്നെ ഒന്ന് നിൽക്കാൻ. ഞാൻ സോനു ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പല വകയും പുളിയും വെച്ചതൊക്കെ ഇനി അത്. പിന്നെ അതാണ് കേക്കൊക്കെ ഇത്ര പണി ഒരുങ്ങിയിട്ടുള്ളൂ. ഇനി ഇതൊക്കെ ഫുള്ള് പണി ചെയ്യാനുള്ളതാണ്. പിന്നെ ഒരു കേക്ക് ഇതാ ഫുള്ള് പണിയും കഴിഞ്ഞേക്കണ്. ഇനി ഇതേപോലെ ഒരു കേക്കും കൂടി ഇതേപോലെ സെപ്പറേറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളെ പിന്നെ വെഡ്ഡിങ് കേക്കും കൂടി റെഡിയാക്കി അന്നത്തെ പണി കഴിയും കേട്ടോ. അപ്പോൾ മറ്റേ കേക്കിൻ്റെയൊക്കെ ഫുൾ രൂപം നാളത്തെ വീഡിയോയിൽ കാണിക്കാം ഇൻഷാ അല്ലാ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ.